എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ 4-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നാളെ ആലപ്പുഴ ജില്ലയിൽ പ്രാദേശികമായിട്ടുള്ള അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിലെ 4 താലൂക്കുകളിലാണ് ചക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അമ്പലപ്പുഴ, മാവേലിക്കര, ചെങ്ങന്നൂർ, കുട്ടനാട് എന്നീ 4 താലൂക്കുകളിലാണ് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. പെൻഷൻ വീണ്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഇപ്പോൾ ഇലക്ഷന് മുമ്പ് പ്രഖ്യാപിച്ചിട്ടുള്ള 3600 രൂപ 2 മാസത്തെ പെൻഷൻ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കയ്യിൽ ഇപ്പോഴും ലഭിക്കാത്ത ആളുകളുണ്ട്. എന്നാൽ അതിൻ്റെ വിതരണം പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ പെൻഷൻ വീണ്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേക കാരണം നമുക്കറിയാം, ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുകയാണ്. എങ്കിലും ഇലക്ഷന് മുമ്പ് ആ ഒരു തുക ലഭിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 15-ാം തീയതി മുതൽ സംസ്ഥാനത്ത് ഡിസംബർ മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ഭാഗത്തുനിന്നുള്ള അറിയിപ്പ് വന്നിട്ടുള്ളത്. 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്കും ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാനമായി കൊണ്ട് 15-ാം തീയതി മുതൽ 2000 രൂപ വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇതിനുവേണ്ടി ധനവകുപ്പ് 1045 കോടി രൂപ അനുവദിച്ചതായും ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ പെൻഷൻ വിതരണം അടുത്ത ആഴ്ച മുതൽ ആരംഭിക്കുകയാണ് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് വന്നിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് തന്നെ വീണ്ടും പെൻഷൻ അനുവദിച്ചിരിക്കുകയാണ്. സാധാരണഗതിയിൽ ക്രിസ്മസ് ആണ് എങ്കിൽ പോലും 20-ാം തീയതിക്ക് ആയിട്ടാണ് പെൻഷൻ വിതരണം തുടങ്ങാറുള്ളത്. ഇപ്പോൾ 15-ാം തീയതിയോട് കൂടിയിട്ട് പെൻഷൻ വിതരണം ആരംഭിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇലക്ഷന് മുമ്പ് ഇതിൻ്റെ ഒരു പ്രഖ്യാപനവും വന്നിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ഈ 2000 രൂപ വർദ്ധിപ്പിച്ച പെൻഷൻ 2000 രൂപയാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കയ്യിലേക്കും എത്തുക. 26.46 ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്തുക. 1700 രൂപയാണ് 8 ലക്ഷത്തോളം ആളുകൾക്ക് ലഭിക്കുക. ബാക്കി 300 രൂപ ഒരാഴ്ചയ്ക്ക് ശേഷമാണ് അവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുക. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്കാണ് അങ്ങനെ ലഭിക്കുക. ബാക്കിയുള്ള ആളുകൾക്കെല്ലാം 2000 രൂപ അക്കൗണ്ടുകളിലേക്ക് എത്തും. കയ്യിൽ സ്വീകരിക്കുന്ന ആളുകൾക്ക് ഒരു 18, 19 തീയതികളിലേക്കായിട്ട് ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. 2000 രൂപ കയ്യിലും പെൻഷൻ എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. മസ്റ്ററിങ് പൂർത്തീകരിച്ചിട്ടുള്ളവർക്കെല്ലാം പെൻഷൻ ലഭിക്കുന്നതാണ്. മസ്റ്ററിങ് പൂർത്തീകരിക്കാത്തതുകൊണ്ട് കഴിഞ്ഞ പെൻഷനൊക്കെ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി അത് ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യം കൂടി ഇതോടൊപ്പം ഓർമ്മിപ്പിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. പെൻഷൻ വരികയാണ്. അടുത്ത പെൻഷനും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 15-ാം തീയതി മുതൽ 2000 രൂപ വിതരണം ചെയ്യും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റു ചില അറിയിപ്പുകൾ നോക്കാം.
മുഖ്യമന്ത്രിക്ക് പുതിയ കാറുകൾ വാങ്ങാൻ വേണ്ടി 1 കോടി 10 ലക്ഷം രൂപ ധനവകുപ്പ് അനുവദിച്ചു. ഇതിനുവേണ്ടി കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ ഏർപ്പെടുത്തിയിട്ടുള്ള ട്രഷറി നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തി. നിലവിലുള്ള 2 കാറുകളും മാറ്റാൻ തീരുമാനിച്ചു. നിലവിലുള്ള കാർ 3 വർഷം മുമ്പ് വാങ്ങിയിട്ടുള്ള അരക്കോടിയോളം അന്ന് വില വന്നിട്ടുള്ള കിയ കാർണിവൽ കാറാണ്. ഭരണം അവസാനിക്കാൻ 5 മാസം മാത്രം ശേഷിക്കെയാണ് പുതിയ കാർ വാങ്ങുന്നതിന് 1 കോടി 10 ലക്ഷം രൂപ അനുവദിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് കിണർ കുഴിക്കുന്നതിനും കുടിവെള്ളം ഉപയോഗിക്കുന്നതിനും നിയന്ത്രണം വരുന്നു. ഇനി കിണർ കുഴിക്കുന്നതിനെല്ലാം സർക്കാർ അനുമതി വാങ്ങേണ്ടി വരും. സർക്കാർ പുറത്തിറക്കിയ ജലനയത്തിന്റെ കരടിലാണ് അനധികൃത ഭൂജല ചൂഷണ നിയന്ത്രണത്തിനുള്ള ശുപാർശയുള്ളത്. വീട്ടാവശ്യത്തിന് കിണർ കുഴിക്കുന്നതിന് മുൻകൂർ അനുമതി തേടുന്നത് അടക്കം കടുത്ത നിയന്ത്രണങ്ങൾ നിർദ്ദേശിക്കുന്നതാണ് സംസ്ഥാന ജലനയത്തിന്റെ കരട്. വ്യാവസായിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന വെള്ളത്തിനും നിയന്ത്രണം വരും. ജലസമൃദ്ധമെന്ന് കരുതിയിരുന്ന കേരളം എന്നാൽ അങ്ങനെയല്ലെന്ന് വ്യക്തമാക്കുന്നതാണ് പുതിയ നിയന്ത്രണങ്ങൾ. കിണറുകളുടെ എണ്ണം, ആഴം, ജലലഭ്യത, രൂപകൽപ്പന എന്നിവയെക്കുറിച്ചുള്ള കണക്കുകൾ നിലവിൽ സർക്കാരിനില്ല. മഴവെള്ള സംഭരണികളുടെ പ്രവർത്തനം പരിശോധിക്കുക, വരൾച്ചയും ജലക്ഷാമവും ഉള്ള മേഖലയിൽ ജലം അമിതമായി ഉപയോഗിക്കുന്ന വ്യവസായങ്ങൾക്ക് അനുമതി നൽകാതിരിക്കുക, കുഴൽക്കിണറുകൾക്ക് നിയന്ത്രണം കൊണ്ടുവരിക, ജലത്തിന്റെ ഉപയോഗത്തിനനുസരിച്ച് വില ഈടാക്കുക, കൂടുതൽ ശുദ്ധീകരിച്ച ജലം ഉപയോഗിക്കുന്നവരിൽ നിന്നും കൂടുതൽ തുക ഈടാക്കുക എന്നിവയൊക്കെ സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. വ്യാവസായിക ആവശ്യങ്ങൾക്ക് വെള്ളം എടുക്കുന്നതിന് കനത്ത നിയന്ത്രണങ്ങളാണ് വരാനിരിക്കുന്നത്. വെള്ളമെടുക്കുന്ന സ്രോതസ്സുകൾ മുൻകൂട്ടി അറിയിക്കുകയും അനുമതി തേടുകയും വേണം. ഭൂഗർഭജലം ഉപയോഗിക്കുന്നതിന് വ്യവസ്ഥാപിതമായിട്ടുള്ള നിരക്കുകൾ ഏർപ്പെടുത്തും. കരട് നയം സമഗ്രമായ ചർച്ചയ്ക്ക് ശേഷം അഭിപ്രായ രൂപീകരണത്തിന് സമർപ്പിക്കാനാണ് സർക്കാർ തീരുമാനം. അപ്പൊ നമ്മുടെ സ്വന്തം പറമ്പിൽ നിന്ന് വെള്ളമെടുക്കുന്നതിനുള്ള കാര്യത്തിനും ഒരു തീരുമാനമായിരിക്കുകയാണ്. ഇനിയിപ്പോ അതിനും കൂടിയാണ് പണം വരുന്നത്. കേരളത്തിന് വെള്ളവും വായുവിനും മാത്രമേ പൈസ നൽകേണ്ടാത്തതായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. ഇനി വായുവിന് എന്നാണ് നിയന്ത്രണം ഏർപ്പെടുത്തുക എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. പാലക്കാട് ഇപ്പോൾ ജലലഭ്യത ഇല്ലാത്ത സ്ഥലങ്ങളിലാണ് മദ്യോൽപാദന കേന്ദ്രങ്ങൾ തുടങ്ങാൻ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത് എന്നും വിരോധാഭാസമാണ്. ഗുണനിലവാരമില്ല, വാങ്ങുന്നതെല്ലാം മരുന്നല്ല. പിടിച്ചെടുത്തത് 5.2 കോടി രൂപയുടെ മരുന്ന്. പല പ്രമുഖ കമ്പനികളുടെയും പേരിൽ വ്യാജനും. ഇങ്ങനെയുള്ള ഒരു ഹെഡിങ്ങോട് കൂടിയിട്ടാണ് മനോരമ പത്രത്തിൽ AS Ullas എന്ന റിപ്പോർട്ടർ ഈ ന്യൂസ് പങ്കുവച്ചിട്ടുള്ളത്. ഇതിൽ തന്നെ പ്രത്യേകം പറയുന്ന ഒരു കാര്യം, പിടിച്ചെടുത്തത് 5 ജില്ലകളിൽ നിന്ന് മറ്റു ജില്ലകളിലെ കണക്കുകൾ ഇപ്പോൾ ലഭ്യമല്ല. അതുകൂടി ലഭ്യമാകുകയാണ് എങ്കിൽ കൂടുതൽ ഉണ്ടാകും എന്നുള്ളതാണ്. സർക്കാർ മരുന്നിലും നിലവാരം ഇല്ലാത്തവ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം. വിവരാവകാശത്തിന് ലഭിച്ചിട്ടുള്ള മറുപടിയിലാണ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത് എന്നുണ്ട്. അപ്പോ വിശദമായിട്ട് നോക്കുകയാണ് എങ്കിൽ റിപ്പോർട്ട് ഇങ്ങനെയാണ്. 2 വർഷത്തിനിടെ സംസ്ഥാനത്ത് 5 ജില്ലകളിൽ ഡ്രഗ് കൺട്രോൾ വിഭാഗം നടത്തിയിട്ടുള്ള പരിശോധനയിൽ കണ്ടെത്തിയത് 5.2 കോടി രൂപയുടെ ഗുണനിലവാരം ഇല്ലാത്ത മരുന്നുകൾ. വല്ലപ്പോഴും മാത്രം നടത്തുന്ന പരിശോധനയിൽ തെളിഞ്ഞത് കോടികളുടെ തട്ടിപ്പ് എങ്കിൽ നിലവാരം ഇല്ലാത്ത മരുന്നുകൾ ഇതിന്റെ എത്രയോ മടങ്ങ് വിപണിയിൽ ഉണ്ട് എന്നാണ് ആശങ്കയുണ്ടാക്കുന്ന കാര്യം. മറ്റു 9 ജില്ലകളിലെ കണക്കുകൾ കൂടി ചേരുമ്പോൾ മരുന്ന് വിപണിയിലെ തട്ടിപ്പിന്റെ വ്യാപ്തി കുത്തനെ ഉയരും. വൈറൽ പനി, ഹൃദ്രോഗം തുടങ്ങിയ രോഗങ്ങൾക്കുൾപ്പെടെ നൽകുന്ന മരുന്നുകളിൽ ഗുണനിലവാരം ഇല്ലാത്തത് കടന്നുകൂടിയിട്ടുണ്ട് എന്ന് ഡ്രഗ് കൺട്രോൾ വിഭാഗം വിവരാവകാശ നിയമപ്രകാരം വെളിപ്പെടുത്തിയിട്ടുണ്ട്. മറ്റു ജില്ലകളിലെ കണക്കുകൾ ലഭ്യമല്ലാത്തത് പരിശോധന കാര്യക്ഷമമല്ലാത്തത് കാരണമാണ് എന്ന് ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിക്കുന്നു. നിലവാരം ഇല്ലാത്ത മരുന്നുകളിൽ സർക്കാർ വിതരണം ചെയ്യുന്ന മരുന്നുകളുമുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ സ്ഥാപനമായ കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ 2004 പ്രമേഹം, തലകറക്കം, വെർട്ടിഗോ തുടങ്ങിയ രോഗങ്ങൾക്ക് പാലക്കാട് ജില്ലയിൽ വിതരണം ചെയ്ത 4.39 കോടി രൂപയുടെ മരുന്ന് ഗുണനിലവാരം ഇല്ലാത്തതാണ് എന്ന് കണ്ടെത്തിയെന്നും വിവരാവകാശ മറുപടിയിലുണ്ട്. ഇവ ഡ്രഗ് കൺട്രോൾ വിഭാഗം പിടിച്ചെടുക്കുകയും ചെയ്തു. സംസ്ഥാനത്ത് ഏകദേശം 24,000 മെഡിക്കൽ സ്റ്റോറുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് കണക്ക്. ഇവയിൽ പരിശോധന നടത്താൻ ആകെ ഉള്ളത് 50ഓളം ഡ്രഗ് ഇൻസ്പെക്ടർമാർ മാത്രമാണ്. പകുതിയോളം മെഡിക്കൽ സ്റ്റോറുകളിൽ വർഷത്തിലൊരിക്കൽ പോലും പരിശോധന നടത്തുന്നില്ല എന്നാണ് വിവരം. പരിശോധനയിൽ മരുന്ന് കണ്ടെടുത്ത് കെമിക്കൽ പരിശോധന കഴിഞ്ഞ് ആ മരുന്നിന്റെ ബാച്ച് മുഴുവൻ നശിപ്പിക്കാൻ ശ്രമം തുടങ്ങുമ്പോഴേക്കും മരുന്നുകളെല്ലാം വിറ്റുകഴിയും എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് നൂറുകണക്കിന് മരുന്ന് കമ്പനികളാണ് കേരള വിപണിയിൽ മരുന്ന് എത്തിക്കുന്നത്. പല പ്രമുഖ കമ്പനികളുടെയും പേരിൽ വ്യാജനും ഇറങ്ങുന്നുണ്ട്. കോട്ടയത്ത് മാത്രം 67 ഇനം മരുന്നുകളാണ് ഗുണനിലവാരം ഇല്ലാത്തതെന്ന് കണ്ടെത്തി തടഞ്ഞത്. പ്രമുഖ കമ്പനികളുടെ പേരിൽ തന്നെ വൈറൽ പനിക്കുള്ള വ്യാജ ഗുളികകളും കണ്ടെത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് നെയ്യാറ്റിൻകര കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. ഗുണനിലവാരം ഇല്ലാത്തതായി കണ്ടെത്തി പിടിച്ചെടുത്ത മരുന്നുകളുടെ പേരാണ് ഇനി പറയുന്നത്. അറ്റോർവാസ്റ്റാറ്റിൻ, ഇത് കൊളസ്ട്രോളിനുള്ള മരുന്നാണ്. രക്തസമ്മർദ്ദത്തിനുള്ള ക്ലോണിഡിൻ, വെർട്ടിഗോ, തലകറക്കം എന്നിവയ്ക്ക് ഉപയോഗിക്കുന്ന ബീറ്റ ഹിസ്റ്റീൻ എന്ന മരുന്നും ആസ്മ, അലർജി എന്നിവയ്ക്ക് ഉപയോഗിക്കുന്ന മോണ്ടിലുക്കാസ് ലുക്കോട്രിൻ എന്ന മരുന്നും ഗുണനിലവാരം ഇല്ലാത്തതാണ് എന്ന് കണ്ടെത്തി. ആന്റിബയോട്ടിക്കായ ഓഫ്ലോക്സാസിൻ, രക്തം നേർപ്പിക്കാൻ ഉപയോഗിക്കുന്ന ആസ്പിരിൻ, ക്ലോപ്പിഡോഗ്രൽ, നെഞ്ചെരിച്ചിലിനും ഗ്യാസിനും ഉപയോഗിക്കുന്ന റാബിപ്രസ്റ്റോൾ, ഹൃദ്രോഗത്തിന് ഉപയോഗിക്കുന്ന ഐസോസോർബൈഡ് ഡെനിട്രേറ്റ്, നിക്കോറാൻസിൽ, അൽസമേഴ്സിന് ഉപയോഗിക്കുന്ന ഡോണപെയ്സിൽ, പ്രമേഹത്തിന് ഉപയോഗിക്കുന്ന ഗ്ലിമിപ്പിറൈഡ്, ഛർദിക്ക് ഉപയോഗിക്കുന്ന ഓൺഡാൻസെട്രോൺ, ഗ്യാസ്ട്രോക്ക് ഉപയോഗിക്കുന്ന പാന്റോപ്രസോൾ എന്നിങ്ങനെ പോകുന്നു ഇവ. ഇവയെല്ലാം നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന മരുന്നുകളാണ്. ഇവ പലതും ഗുരുതരമായിട്ടുള്ള ഹൃദ്രോഗം ഉൾപ്പെടെ രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന മരുന്നുകളുമാണ്. നിലവിൽ 5 ജില്ലയിലെ കണക്കുകൾ മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്. മറ്റുള്ളിടത്ത് പരിശോധന കൃത്യമല്ലാത്തത് കൊണ്ടാണ് കണക്കുകൾ ലഭ്യമല്ലാത്തത്. കോട്ടയത്ത് 16.
08 ലക്ഷം രൂപയുടെ മരുന്നും പാലക്കാട് 4.40 കോടി രൂപയുടെ മരുന്നും തിരുവനന്തപുരത്ത് 25.15 ലക്ഷം രൂപയുടെ മരുന്നും ഇടുക്കിയിൽ 24.73 ലക്ഷം രൂപയുടെ മരുന്ന്, തൃശൂരിൽ 11.14 ലക്ഷം രൂപയുടെ മരുന്നും കുറഞ്ഞ പരിശോധനയിൽ പിടിച്ചെടുത്തു. കൂടുതൽ പരിശോധന നടത്തുകയാണ്. കണക്കുകൾ ഇവിടെ നിന്നും വിടും. പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് 24,000-ത്തോളം മെഡിക്കൽ സ്റ്റോറുകളിൽ പരിശോധന നടത്താൻ 50ഓളം ആളുകൾ മാത്രമാണ് ഉള്ളത് എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന കണക്കാണ്. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ഒന്ന് കമന്റായി രേഖപ്പെടുത്തുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.